പുതിയ മാർപ്പാപ്പ ആരാകും എന്ന കാര്യത്തിൽ അടുത്തയാഴ്ച തീരുമാനമുണ്ടാകും. മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കർദിനാൾമാരുടെ കോൺക്ലേവ് ഈ മാസം ഇരുപത്തിയെട്ടിന് vatican ഇൽ ചേരും. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകൾക്ക് ശേഷമാകും കോൺക്ലേവ് തീയതി സംബന്ധിച്ച് vatican ന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക. മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകൾക്ക് കർദിനാൾമാരെല്ലാം സംബന്ധിക്കുന്നതിനാൽ പുതിയ പാപ്പായെ കണ്ടെത്താനുള്ള കോൺക്ലേവ് നീട്ടിക്കൊണ്ടു പോകേണ്ടെന്നാണ് കഴിഞ്ഞ ദിവസത്തെ കോൺക്ലേവിലെ പൊതുവായ ധാരണ. ഇരുപത്തിയെട്ടിന് കോൺക്ലേവ് ആരംഭിച്ചാൽ പാപ്പാ തെരഞ്ഞെടുപ്പ് നടപടികൾ നീണ്ടാലും അധിക ദിവസമെടുക്കാതെ ഈ പ്രക്രിയ പൂർത്തിയാകും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായാൽ ഒരാഴ്ചയ്ക്കകം പുതിയ പാപ്പായുടെ സ്ഥാനാരോഹണവും നടക്കും. പാപ്പ വാഴിക്കൽ ചടങ്ങുകൾ കൂടി കഴിഞ്ഞേ കർദിനാൾമാർ vatican ഇൽ നിന്ന് മടങ്ങൂ. ആകെയുള്ള ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാരിൽ നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്കാണ് പാപ്പായെ തെരഞ്ഞെടുക്കാൻ വോട്ടവകാശം ഉള്ളത്. വോട്ടവകാശ പ്രായപരിധി കഴിഞ്ഞ നൂറ്റി പതിനേഴ് കർദിനാൾമാർക്ക് കോൺക്ലേവിൽ പങ്കെടുക്കാനാവില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാടിന്റെ വേദനയിൽ ആയിരിക്കുമ്പോഴും ആരാകും പുതിയ പാപ്പ എന്നത് സംബന്ധിച്ച് ലോകമെങ്ങും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വോട്ടവകാശമുള്ള കർദിനാൾമാരിൽ ഏറ്റവും സാധ്യതയുള്ളവരെ പാപ്പാബിലെ എന്നാണ് ഇറ്റാലിയൻ ഭാഷയിൽ വിളിക്കുന്നത്. ഒരു ഡസനിലേറെ കർദിനാൾമാരുടെ പേരുകളാണ് മാർപ്പാപ്പ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. പ്രായപരിധിയായ എൺപത് വയസ്സ് കഴിഞ്ഞവർക്കും പാപ്പായാകാമെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു സാധ്യത ഇല്ലെന്നാണ് സൂചന. അറുപത്തിയഞ്ചിനും എഴുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമായ കർദിനാൾമാരുടെ പേരുകളാണ് പ്രധാനമായും പാപ്പാ സ്ഥാന ചർച്ചകളിൽ സജീവം. ഏഷ്യൻ ഫ്രാൻസിസ് പാപ്പ എന്നറിയപ്പെടുന്ന ലൂയിസ് അന്റോണിയോ താഗ്ലെ പാപ്പയാകും എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. ഫിലിപ്പീൻസിന്റെ തലസ്ഥാനമായ മനീലയിലെ മുൻ ആർച്ച് ബിഷപ്പ് ആയിരുന്നു താഗ്ലെ. നിലവിൽ താഗിലെ സുവിശേഷവൽക്കരണ കാര്യാലയത്തിന്റെ തലവനാണ്. ഫ്രാൻസിസ് പാപ്പായുടെ സാമൂഹ്യ വീക്ഷണം പിന്തുടരുന്ന ജനകീയനായ അജപാലകനാണ് ലൂയിസ് അന്റോണിയോ താഗ്ലെ. അറുപത്തിയേഴ് വയസ്സ് മാത്രമുള്ള കർദിനാൾ എന്നതും താഗ്ലേക്ക് അനുകൂല ഘടകമാണ്. ഫ്രാൻസിസ് പാപ്പായെ പോലെ ലളിത ജീവിതവും ജനകീയതയും മുഖമുദ്രയാക്കിയ ഇറ്റലിയിലെ ബൊളോഞ്ഞ മെത്രാപ്പോലിത്ത കർദിനാൾ മത്തയോ സൂപ്പി മാർപ്പാപ്പ ആകാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റിൽ മുൻനിരക്കാരൻ ആണ്. ഇറ്റാലിയൻ ബിഷപ്പ് കോൺഫറൻസിന്റെ പ്രസിഡന്റാണ് മത്തയോ സൂപ്പി. കൂടാതെ ഉക്രൈൻ യുദ്ധത്തിൽ മാർപ്പാപ്പയുടെ സന്ദേശവാഹകനായിരുന്നു മത്തയോ സൂപ്പി. കുടിയേറ്റക്കാർക്കും ദരിദ്രർക്കും വേണ്ടി ശബ്ദമുയർത്തുന്ന സൂപ്പി ഫ്രാൻസിസ് പാപ്പായുടെ ഒട്ടേറെ ഗുണങ്ങൾ സ്വായത്തമാക്കിയ വ്യക്തിയാണ്. ആഫ്രിക്കയിൽ നിന്ന് പാപ്പാ സ്ഥാനത്തേക്ക് ഏറ്റവും സാധ്യതയുള്ള കർദിനാൾ ഫ്രീഡോലിൻ അംബോങ്കോ ബെസുങ്ങുവാണ്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ കിൻഷാസ ആർച്ച് ബിഷപ്പാണ് ഫ്രീഡോലിൻ അംബോങ്ങോ ബസൂങ്ങു.
യാഥാസ്ഥിതിക നിലപാടുകാരനായ ബസുങ്ങു സ്വവർഗാനുരാഗ സമീപനത്തിന് എതിരാണ്. പാശ്ചാത്യ നിലപാടുകൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കരുതെന്ന അഭിപ്രായമുണ്ടെങ്കിലും ബസുങ്ങു പൊതു സ്വീകാര്യനാണ്. സാമൂഹ്യനീതിക്കും സമാധാനത്തിനും വേണ്ടിയുള്ള പേപ്പൽ സമിതി അധ്യക്ഷൻ കർദിനാൾ പീറ്റർ കോദ്വോ അപ്പിയ ടാക്സന്റെ പേരും പാപ്പാ സ്ഥാനത്തേക്ക് കേൾക്കുന്ന ഒന്നാണ്. ആഫ്രിക്കയിലെ ഘാനയിൽ നിന്നുള്ള കർദിനാളാണ് പീറ്റർ കോദ്വോ. സാമൂഹ്യനീതി, മനുഷ്യാവകാശം, ലോകസമാധാനം എന്നിവയിൽ പേരെടുത്തയാളാണ് അദ്ദേഹം. മാൾട്ടക്കാരനായ കർദിനാൾ മാരിയോ ഗ്രെഹ് സജീവ പരിഗണനയിലുള്ള വ്യക്തിയാണ്. മെത്രാൻമാരുടെ സിനഡിന്റെ സെക്രട്ടറി എന്ന നിലയിൽ സമന്വയവാദിയും എല്ലാവരെയും സഹകരിപ്പിക്കുന്നതിൽ താൽപര്യവുമുള്ള കർദിനാളാണ്. ഫ്രാൻസിസ് പാപ്പയുടെ സ്വാധീനത്തിൽ യാഥാസ്ഥിതികത്വം ഉപേക്ഷിച്ച് പുരോഗമനവാദിയായ കർദിനാളാണ് മാരിയോ ഗ്രെഹ്. ഫ്രാൻസിസ് പാപ്പായുടെ നയങ്ങളുടെ വക്താവായ സ്പെയിനിലെ Barcelona archbishop Juan Jose Omella പാപ്പായായാൽ നിലവിലെ vatican നയങ്ങളിൽ മാറ്റമുണ്ടാകില്ല. ലളിത ജീവിതം നയിക്കുന്ന കർദിനാൾ യുവാൻ ഹോസെ സാമൂഹ്യനീതിക്ക് വേണ്ടി വാദിക്കുന്ന അജപാലകനാണ്. കർദിനാൾ ജോൺ മാർക്ക് അവലിനൂടെ പതിനാലാം നൂറ്റാണ്ടിന് ശേഷം ഫ്രാൻസിൽ നിന്ന് പാപ്പ ഉണ്ടാകുമോ എന്ന് ലോകം ഉറ്റുനോക്കുന്നു. മാഴ്സെ മെത്രാപ്പോലിത്തയായ കർദിനാൾ അവലിൻ അൾജീരിയയിലാണ് ജനിച്ചത്. ഫ്രാൻസിസ് പാപ്പയെ പോലെ ജനകീയനും നർമ്മഭാഷക്കാരനുമാണ് കർദിനാൾ അവേലിൻ. രണ്ടു വർഷം മുൻപ് മാഴ്സയിൽ നടന്ന അന്തർദേശീയ മെഡിറ്ററേനിയൻ കോൺഫറൻസിന്റെ മുഖ്യ സംഘാടകനായി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു കർദിനാൾ അവേലിൻ. ഒരേ സമയം പുരോഗമനവാദിയും യാഥാസ്ഥിതികനുമായ കർദിനാൾ പിയാട്രോ പരോളിനാണ് കർദിനാൾമാരിൽ ഏറ്റവും കരുത്തൻ. കാര്യശേഷിയിലും കഠിനാധ്വാനത്തിലും മുൻപിൽ. ഫ്രാൻസിസ് പാപ്പായ്ക്ക് ഏറെ അടുപ്പമുള്ള സഹപ്രവർത്തകനായിരുന്നു. vatican സ്റ്റേറ്റ് സെക്രട്ടറി എന്ന നിലയിൽ vatican കൂരിയയിലെ രണ്ടാമനാണ് കർദിനാൾ പരോളിൻ. റോമൻ കൂരിയ പരിഷ്കരണത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മനസാക്ഷിയായി പ്രവർത്തിച്ചു. vatican നയതന്ത്ര വിഭാഗത്തിൽ ദീർഘകാലം സ്തുത്യർഹ സേവനം അനുഷ്ഠിച്ച കർദിനാൾ പരോളിൻ ചൈനയുമായുള്ള vatican ബന്ധം ദൃഢതരമാക്കാൻ പിന്തുണച്ചു. സ്വവർഗ വിവാഹമടക്കമുള്ള ധാർമ്മിക വിഷയങ്ങളിൽ കടുത്ത നിലപാടെങ്കിലും എല്ലാവർക്കും സ്വീകാര്യൻ. ഇവിടെയാണ് കർദിനാൾ പിയാട്രോ പരോളിൻ പാപ്പാ സ്ഥാനത്തേക്ക് ഏറെ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ലക്സംബർഗ് ആർച്ച് ബിഷപ്പ് കർദിനാൾ John Claude, Hungary Budapest archbishop കർദിനാൾ പീറ്റർ എർദോ, ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബത്തിസ്ത പിറ്റ്സ്ബല്ല, അമേരിക്കയിലെ നെവാർക്ക് ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോസഫ് ടോബിൻ എന്നിവരുടെ പേരുകളും പാപ്പാ സ്ഥാനത്തേക്ക് സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നവയാണ്.